ഞാൻ ആ അതിനകത്ത് പറഞ്ഞിരിക്കണത് അതെ മോശമായിട്ടുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാല് പീരീഡ്സ് സമയത്ത് നമ്മൾ അമ്പലത്തിൽ പോവാറില്ല. മുസ്
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആവണി ഔസിന്റെ അമ്മയും സാത്താൻ സ്റ്റുഡിയോ ഇവര് രണ്ടുപേരും തമ്മിലുള്ള ഫൈറ്റ് ഞാൻ മോനെ വേറെ ലെവലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ആവണി ഔസിന്റെ അമ്മ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. സീരിയസ്ലി നിങ്ങൾ നിങ്ങളുടെ പറഞ്ഞ തെറ്റെങ്കിലും അംഗീകരിക്കും, അതിൽ ഒരു മാന്യത ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് അല്ലാണ്ട് ഇതിൽ കൂടുതലായിട്ട് വലിച്ചു നീട്ടി പറയാനില്ല. കാരണം നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ റോങ് ആണ്. വളരെ റോങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ റോങ്. കാരണം ആർത്തവം എന്ന് പറയുന്ന സാധനം ഇങ്ങനെ ഒരു അശുദ്ധിയായിട്ട് കാണേണ്ട സാധനമൊന്നും അല്ല. ഏഹ് അല്ല, എന്താണ് ഇത്ര വീഴ്ചാകുമ്പോ എന്താണ് ഇത്ര അശുദ്ധിയായിട്ടിരിക്കുന്നത്? അത് കാണുന്നവരെ കാഴ്ചപ്പാടും ഈ ഒരുമാതിരത്തെ രീതിയിൽ പറഞ്ഞുണ്ടാക്കിയവരുടെ മെന്റാലിറ്റിയാണ്. അല്ലാതെ അതിലൊരു റോങ് ആയിട്ടുള്ള ഒരു കാര്യം എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഇതിപ്പോ ഒരു പാല് കാച്ചിനോ ഒരു ഫംഗ്ഷനോ ഈ പീരീഡ്സ് ആയ ഒരു പെൺകുട്ടി വരരുത് എന്ന് പറയുന്നത് എന്ത് എന്ത് അടിസ്ഥാനത്തിലാണോ എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കണം. അതൊക്കെ വളരെ റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ ആവണി ഹൗസിന്റെ അമ്മ ഇപ്പോ നിങ്ങൾ ഓപ്പൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തീരാന്നുള്ള പ്രശ്നമാണ്, തെറ്റ് പറ്റിപ്പോയി അല്ലെ ആ സ്റ്റേറ്റ്മെന്റ് റോങ് ആണെന്ന്. കാരണം ഇങ്ങനത്തെ ഒരു പ്രചാരണമൊന്നും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടത്തരുത് ദയവ് ചെയ്ത്. ഇതൊക്കെ എയ്റ്റീസ് സെവൻറ്റീസ് കാലഘട്ടങ്ങളിലുള്ള ഒരു മെന്റാലിറ്റിയാണ്. അതിനെ വീണ്ടും കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ ആക്കുന്ന രീതി പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. എന്തായാലും ആവണി ഹൗസിന്റെ അമ്മ ഇന്നലെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ട് എക്സ്പ്ലനേഷൻ വീഡിയോയിൽ എനിക്ക് അവിടെ പേഴ്സണലി ഫീൽ ചെയ്തത് അവർ പ്രൊമോഷൻ നടത്തിയ പോലെ, ഏത് സിനിമയുടെ പ്രൊമോഷൻ നടത്തിയതുപോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഞാൻ ഉള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറയാം. അവിടെ വന്ന് ഇടയ്ക്കിടയ്ക്ക് പേരെടുത്ത് പറയുന്നുണ്ടായിരുന്നു. ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണെങ്കിൽ കൂടെ സിനിമയുടെ പ്രൊമോഷനാണ് എനിക്ക് അവിടെ ഫീൽ ചെയ്തത്. ഞാൻ അതിന്റെ ചെറിയൊരു കട്ട് ഇവിടെ കൊടുക്കാം.
ഞാൻ ആ അതിനകത്ത് പറഞ്ഞിരിക്കണത് അതെ മോശമായിട്ടുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാല് പീരീഡ്സ് സമയത്ത് നമ്മൾ അമ്പലത്തിൽ പോവാറില്ല, മുസ് ഖുർആൻ തൊടാറില്ല, ആ ആ രീതിയിൽ. അതായത് മുസ്ലിങ്ങളോ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ആരായാലും നമ്മൾ ശുദ്ധിയില്ലാതെ, അതായത് ഇങ്ങനെയുള്ള നമ്മൾ പവിത്രമായി വിചാരിക്കുന്ന സ്ഥലങ്ങളിൽ പോവാറില്ല. പിന്നെ ഞാൻ അതിൽ കമന്റ് ഇട്ടത് മൂത്രത്തോട് ഉപമിച്ചിട്ടല്ല ഞാൻ അതിനകത്ത് കമന്റ് ഇട്ടിരിക്കുന്നത്. ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കമന്റ് ഇട്ടിരിക്കുന്നത് അല്ലെ. ഞാൻ പീരീഡ്സും മൂത്രമായിട്ട് കമ്പയർ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ചോദ്യം ചോദിക്കണം. അതായത് നമ്മളിപ്പോ പിരി മൂത്രമൊക്കെ ഒഴിച്ചപ്പോ എന്നെ അമ്മ പഠിപ്പിച്ചിരിക്കുന്ന വെച്ചാല് നമ്മള് പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ നമ്മളിപ്പോ പുറത്തൊക്കെ പോയിട്ട് വന്നാണ് കുളിച്ച് എല്ലാ ഡ്രസ്സുകളും മാറ്റി ഫ്രഷ് ആയിട്ടുള്ള നീറ്റായിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് വേണം പ്രാർത്ഥിക്കാൻ പോകാൻ. അതായത് നമ്മളിപ്പോ കാഞ്ഞങ്ങാടൊക്കെ അലഞ്ഞിരിഞ്ഞ് വന്നിട്ട് നേരെ പൂജാമുറിയിൽ കയറിയിട്ടോ അല്ലെങ്കിൽ നിസ്കരിക്കുകയോ നിസ്കരിക്കാനോ ഖുർആൻ തൊടാനോ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. അതാണ് ഞാൻ കമന്റ് ആയിട്ടിട്ട്. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽ വിവരങ്ങളായിട്ട് ഞാൻ ഉടനെ വരും.
സീരിയസ്ലി നിങ്ങൾ അങ്ങനെയല്ല പറഞ്ഞത്, മനസ്സിലായോ? കമ്പയർ ചെയ്തിട്ടല്ല. നിങ്ങൾ അന്ന് അവിടെ ഇട്ട കമന്റും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. പിന്നെ അതിനുശേഷം പേഴ്സണലി പോയിട്ട് അവനോട് പറഞ്ഞതെല്ലാം കേട്ട് എല്ലാം കേട്ടിട്ടാ എല്ലാം കേട്ടിട്ടാ സംസാരിക്കുന്നത്. എല്ലാം വീഡിയോ അവന് അവൻ വോയിസ് അടക്കം വെച്ചിട്ടാണ് ഓരോ വീഡിയോസ് ചെയ്തത് കാര്യങ്ങൾ, അതിലെല്ലാം നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമാണ്. നിങ്ങൾ മാന്യമായിട്ടാണ് സംസാരിച്ചത്. അതിനുശേഷം ഒരു ഭീഷണി ഭീഷണി സ്വരത്തിൽ സംസാരിച്ചു. ഇതെല്ലാം നമ്മൾ കേട്ടതാ. വീണ്ടും അതിനെ ഒരുമാതിരി പറയുന്നതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല. പേഴ്സണലി എനിക്ക് ഒരു യോജിപ്പുമില്ല. മനസ്സിലായോ സാറേ? അത് നിങ്ങൾ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതേ കൂടി പക്ക പക്ക റോങ് ആണ്. കാരണം പീരീഡ്സ് എന്ന് പറയുന്നത് ഇത്ര വലിയ അശുദ്ധിയാണോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഞാൻ ആദ്യം ആദ്യമായിട്ടൊന്നല്ല, പണ്ട് ഇതുപോലത്തെ കുറെ പേര് പറയുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ വീണ്ടും വന്നിട്ട് ഇത് അശുദ്ധിയാണെന്ന് ഇത്രയും ഒരു പബ്ലിക് ഫിഗറായ നിങ്ങൾ പറയുമ്പോൾ അത് എന്തുമാത്രം ആൾക്കാരിലേക്ക് അത് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കും, നെഗറ്റീവായിട്ട് എത്തിക്കും എന്നുള്ള രീതി കൂടി നിങ്ങൾ ചിന്തിക്കണം. ഏഹ് നിങ്ങളും ഒരു സ്ത്രീയാണ്. പീരീഡ്സ് എന്ന് പറയുന്നത് ഇത്ര വലിയ അശുദ്ധിയാണോ? ചിലപ്പോൾ നിങ്ങൾ വളർന്നു വന്ന സാഹചര്യം, അല്ലെങ്കിൽ നിങ്ങൾ വളർന്ന കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ മാതാപിതാക്കളോ നിങ്ങൾ വളർന്ന ചുറ്റുപാടിലോ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ് പഠിപ്പിച്ചതും കേട്ടതും വെച്ചിട്ടായിരിക്കും നിങ്ങളും ആ ഒരു രീതിയിൽ വളർന്നത്. ഞാൻ തെറ്റ് പറയുന്നില്ല, ഓക്കെ. പക്ഷേ നിങ്ങളത് മാറി ചിന്തിക്കേണ്ട സമയമായി. സമയമായെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു, മനസ്സിലായ? അല്ലാണ്ട് ഇന്നും അതുപോലെ ആ ഒരു മെന്റാലിറ്റിയിൽ അതിനെ വെച്ചിട്ട് മറ്റുള്ള ഇനി വരുന്ന യുവതലമുറയ്ക്ക് കൂടി അതുപോലത്തെ ആ ഒരു സ്റ്റേറ്റ്മെന്റ്, റോങ് സ്റ്റേറ്റ്മെന്റ് ഇജക്ട് ചെയ്ത് കൊടുക്കുന്നതിൽ പേഴ്സണലി എനിക്കൊരു താല്പര്യമില്ല. പിന്നെ തെറ്റ് പറ്റാത്തവരായ ആയ ആരുമില്ല, സംസാരങ്ങളിൽ തെറ്റ് പറ്റും. പക്ഷേ അവിടെ സോറി പറയണമെന്ന് നിങ്ങൾ ഞാൻ പറയുന്നൊന്നുമില്ല. പക്ഷേ ആ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ആ സ്റ്റേറ്റ്മെന്റ് എന്തായാലും അത് റോങ് ആയിപ്പോയി. വീണ്ടും അതിനെ വന്നിരുന്ന് വെളുപ്പിക്കാണ്ട് ന്യായീകരിക്കാണ്ട് അതങ്ങ് ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. വെറുതെ ആ പയ്യനായിട്ട് ചൊറിയുന്ന പോലെ തന്നെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അവന് വീണ്ടും മെസ്സേജ് അയക്കുന്നു, വീണ്ടും അതിനെ എക്സ്പ്ലനേഷൻ വീഡിയോ ഇടുന്നു. I think it's it's not fair, it's not fair. Okay, അത് എനിക്ക് അത്ര നന്നായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ആ പയ്യൻ വളരെ അവൻ അവൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനാണ് അവിടെ നടത്തിയത്. ഒരു പാലുകാച്ചിന് വന്നപ്പോൾ അവിടെ ഇങ്ങനെയാണ് ഒരു സംഭവം നടന്നത്. ഒരു പെൺകുട്ടി ഇല്ലായിരുന്നു, ബന്ധു ബന്ധുവായ ഒരു കുട്ടി വന്നില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ അവൾ പീരീഡ്സ് ആയത് കൊണ്ടാണെന്നുള്ള സ്റ്റേറ്റ്മെന്റ് അവളെ കൊണ്ടുവരാത്തത്. അശുദ്ധിയാകും, പാലുകാച്ചല്ലേ, ഒരു ഫംഗ്ഷനല്ലേ, ഒരു വീട്, ഒരു പുതിയ വീട്ടിലോട്ട് കയറുന്നതല്ലേ, അപ്പൊ അവിടെ ഇങ്ങനെ ഒരു അശുദ്ധിയായ ഒരു പെൺകുട്ടിയെ കൊണ്ടുവരരുത് എന്ന് ബന്ധുക്കൾ പറഞ്ഞപ്പോൾ അതിനെ എതിർക്കുകയും അതിനെപ്പറ്റി ഒരു വീഡിയോ ഇടുക ഇടുകയാണ് ഈ സാത്താൻ ചെയ്തത്. അതിനെ തുടർന്നാണ് ഈ ആവണി ഹൗസിന്റെ അമ്മ വന്ന് അവിടെ കമന്റ് ചെയ്യുകയും പിന്നെ അതൊരു ചർച്ചാ വിഷയം, ആ ഒരു കമന്റ് മുക്കുകയും എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഏഹ് അതാണ് സംഭവം നടന്നത്. അപ്പൊ പേഴ്സണലി നിങ്ങൾ ഇതിനൊന്ന് ആലോചിച്ച് നോക്കും. ആ വീട്ടുകാര് പറഞ്ഞു ഇത് അശുദ്ധിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ ഇന്നത്തെ തലമുറ അങ്ങനെയല്ല അത് ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്ന ഇന്നത്തെ തലമുറ ഉണ്ടെങ്കിൽ അവന്മാരെ പൊട്ടന്മാരെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്ത് അശുദ്ധിയാണ് ഈ പീരീഡ്സ് എന്ന് പറയുമ്പോൾ ഇന്ന് ഏത് രീതിയിലാണ് അശുദ്ധിയാകുന്നത്? ഏ അതെനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാ കൊള്ളാന്നുണ്ട്. സത്യം സീരിയസ്ലി ഞാൻ പറയണം, അശുദ്ധി ആവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മനുഷ്യൻ തന്നെ കൊണ്ടുവന്ന ഒരു ഒരു രീതിയാണ്. ഇവന്മാര് ചുമ്മാ ഇരുന്നും കൊണ്ട് വായി തോന്നണോ അശുദ്ധിയാണ് എന്ന് കൊണ്ടുവന്നതാണ്. ഈ പീരീഡ്സ് ആയ ഒരു കുട്ടി ഒരു പാല് കാച്ചിനോ ഒരു ഫംഗ്ഷനോ ഒരു ക്ഷേത്രത്തിലോ കയറി കഴിഞ്ഞാൽ എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. പിന്നെ ഈ ക്ഷേത്രങ്ങളിലുള്ള കാര്യങ്ങൾ ഓരോ മതങ്ങളുടെ വിശ്വാസമാണ്. ഒരു മതത്തിന്റെ വിശ്വാസത്തിനെ ഞാൻ ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഒരു വിശ്വാസം കൊണ്ട് മറ്റൊരാൾക്ക് ദോഷം വരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ഉം. പിന്നെ ഇതിപ്പോ അവരുടെ വിശ്വാസമാണ്, ഇങ്ങനെ ആ കേറിക്കൂടാ, ഓക്കെ ഫൈൻ, എന്തോ ആയിക്കോട്ടെ, അതിപ്പോ അതുകൊണ്ടൊരു ദോഷമില്ലല്ലോ, വേണമെന്നുള്ളവർ പോയാൽ മതിയല്ലോ, അത് ഓക്കെ ഫൈൻ, എനിക്കതിൽ വിഷയമാക്കേണ്ട കാര്യമില്ല. പക്ഷേ ഒരു ഫംഗ്ഷൻ, ഒരു പാല് കാച്ച്, ഒരു കല്യാണം, ഇങ്ങനെ ഒരു നല്ല ഫംഗ്ഷന് പീരീഡ്സ് ആയിരുന്നാ വരാൻ പാടില്ല എന്ന് പറയുന്നത് അത് ഏത് തരത്തിൽ യോജിക്കാൻ പറ്റും? നിങ്ങളൊന്ന് ചിന്തിക്ക്. വളരെ മാന്യമായിട്ടാണ് നമ്മൾ പറയുന്നത്, നിങ്ങളതൊന്ന് ചിന്തിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ആ സ്റ്റേറ്റ്മെന്റേ റോങ് ആണ്, വളരെ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് നിങ്ങൾ പറഞ്ഞത്. അതിനെ വീണ്ടും വന്നിരുന്ന് ന്യായീകരിക്കുന്നതിൽ എനിക്ക് പേഴ്സണലി ഒരു യോജിപ്പുമില്ല, ഒരു തരത്തിലും എനിക്ക് യോജിച്ചു തരാൻ പറ്റത്തില്ല ഈ ഒരു സ്റ്റേറ്റ്മെന്റിന്. മനസ്സിലായി? അത് തന്നെയാണ് അവനും പറയുന്നത്. നിങ്ങൾക്ക് പറ്റിയ തെറ്റ് നിങ്ങൾ അംഗീകരിക്കുക, അല്ല വീണ്ടും വന്നിരുന്നിട്ട് എക്സ്പ്ലനേഷൻ ഇട്ട് വീണ്ടും അത് നിങ്ങളാണ് നാറുന്നത്. മനസ്സിലായോ? നിങ്ങളാണ് നാറുന്നത്. അല്ലെങ്കിൽ ഒരു എക്സ്പ്ലനേഷൻ ഇട്ട് ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തെറ്റ് പറ്റിപ്പോയി, സോറി സോറി പറയണമെന്നില്ല, തെറ്റ് പറ്റിപ്പോയെന്നുള്ള രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ അവിടെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. വീണ്ടും അതാണ് ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും ഏറിൽ പോകത്തേ ഉള്ളൂ. അത് പേഴ്സണലി മനസ്സിലാക്കി. ഏ മനസ്സിലായോ? അല്ലാതെ ആ സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ പറഞ്ഞതാണ് റൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനത്തെ ഒരു പ്രചാരണം, മീൻസ് ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റുകൾ നമ്മുടെ പബ്ലിക്കിലോട്ട് വാരി വെതറാതിരിക്കുക. This is wrong, ഇത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്, അത് മനസ്സിലാക്കുക. ഏഹ് ഇത് ഏത് കാലഘട്ടമാണ്? ഇന്ന് വന്നിട്ട് ഈ പീരീഡ്സ് ആയതുകൊണ്ട് നീ അവിടെ വരല്ല ഇവിടെ വരല്ല എന്നൊക്കെ പറയുന്നത് വളരെ റോങ്ങാ. അവനത് വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് അവൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളാണ് അവിടെ പോയി കമന്റ് ഇടുകയും അതും കമന്റ് ഇട്ടതും തുടർന്ന് നിങ്ങൾ ചെറിയ ഭീഷണി പോലെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വോയിസ് അടക്കം കേട്ടതാ. തെറ്റുപറ്റാത്തവരായ ആരുമില്ല, അത് വിട്ടേക്കുക എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. മനസ്സിലായി? വീണ്ടും വീണ്ടും അതിനെ എക്സ്പ്ലനേഷനും ഇട്ട് ചളവും കുളമാക്കി കഴിഞ്ഞാൽ നാറുന്നത് നിങ്ങളായിരിക്കും. കാരണം ഇന്നത്തെ യുവതലമുറകൾ ഉറപ്പായിട്ട് നിങ്ങളുടെ ഈ സ്റ്റേറ്റ്മെന്റിനെ അക്സെപ്റ്റ് ചെയ്യത്തില്ല, അത് ഏറ്റെടുക്കത്തുമില്ല. അത് നിങ്ങൾ ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി പെരുമാറി കഴിഞ്ഞാൽ വേറെ സീനേ ഇല്ല, സീൻ കോൺട്രയാണ് പിന്നെ. മനസ്സിലായല്ലോ? അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.